മെഡിറ്റേഷൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ മുഖം ചുളിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ യഥാർത്ഥ ആനന്ദത്തെ തിരിച്ചറിയാൻ ഒരുപാട് വൈകിപ്പോകുന്നവരാണെന്ന് ഞാൻ പറയും. നമ്മൾ നമുക്ക് വേണ്ടി അല്പം സമയം കണ്ടെത്താൻ, നമ്മളോടൊപ്പം ഇരിക്കാൻ നമ്മൾ എന്താണ് വൈമുഖ്യം കാണിക്കുന്നത്? ലാവോസ്തുവിലൂടെ താവോയിസം നമുക്ക് സംഭാവന ചെയ്ത അതിമനോഹരമായ, ഒരു തവണ ചെയ്താൽ പോലും ഫലസിദ്ധിയുള്ള ഈ മെഡിറ്റേഷനിലേക്കാണ് നിങ്ങളെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നത്. നമസ്കാരം, ഞാൻ Lalu malayil. ഒരിക്കലെങ്കിലും നിങ്ങളൊരു മെഡിറ്റേഷൻ ചെയ്യുമെങ്കിൽ തീർച്ചയായും ഈ മെഡിറ്റേഷനാണ് നിങ്ങൾ ഒഴിവാക്കാതെ ചെയ്യേണ്ട ഒരു മെഡിറ്റേഷൻ. ഉറങ്ങുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഉണർന്ന ശേഷമോ, ഏറ്റവും നല്ലത് പ്രഭാതത്തിലാണ്. അങ്ങനെ ഒരു ദിവസം ഒരു തവണ ഒരു 21 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സ്വീകരിക്കാനായി നിങ്ങളുടെ മനസ്സും ശരീരവും ആത്മാവും സജ്ജമാകും. ആ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതകൾ തെളിയിക്കുന്ന അതിമനോഹരമായ ഫലസിദ്ധിയുള്ള ഒരു മെഡിറ്റേഷനാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വളരെ സാവധാനം ശാന്തമായി ഒരു സ്ഥലം കണ്ടെത്തി അവിടെ സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് ഈ ഒരു 10 മിനിറ്റ് മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലേക്കും പല സ്വപ്നങ്ങളിലേക്കും എത്തിച്ചേരാൻ ഈ മെഡിറ്റേഷൻ നിങ്ങൾക്ക് സഹായകരമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. നിങ്ങൾ ആത്മാർത്ഥമായി ഇത് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഫലമുണ്ടാക്കിയിരിക്കുക തന്നെ ചെയ്യും. നമ്മളോടൊപ്പം നമ്മളിരിക്കുന്ന പ്രക്രിയയാണ് മെഡിറ്റേഷൻ. എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, ഒരുപാട് പേർ ജീവിതത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ തീരുമാനിച്ചപ്പോൾ ആ ഫുൾ സ്റ്റോപ്പ് ഇടാതെ അവരുടെ ജീവിതത്തിലൊരു കോമ ഇട്ട് കൊടുക്കാൻ സഹായിച്ച, ജീവിതത്തിൽ നിന്ന് റിസൈൻ ചെയ്യാൻ തയ്യാറായപ്പോൾ അവരെ റീസൈൻ ചെയ്യിക്കാൻ പ്രേരിപ്പിച്ച ഒരു അതുല്യമായ പ്രോഗ്രാമാണ് നമ്മൾ നടത്തുന്ന 21 ദിവസത്തെ ഓൺലൈൻ മോർണിംഗ് മെഡിറ്റേഷൻ പ്രോഗ്രാം. പ്രഭാതത്തിൽ 5 മണി മുതൽ 6 മണി വരെ നടക്കുന്ന ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. ഇതേ മെഡിറ്റേഷൻ തന്നെ ഓഫ്ലൈനായി 2 ദിവസത്തെ ഒരു പാക്കേജായി intensive meditation course bliss moments എന്ന രീതിയിൽ നമ്മൾ നടത്തുന്നുണ്ട്. 2025 ജൂലൈ മാസം സെക്കൻഡ് സാറ്റർഡേയും സൺഡേയുമായി ആലപ്പുഴയിൽ നടക്കുന്ന ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും, അതുപോലെ തന്നെ നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരുപാട് പേരുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങളുടെ വിത്ത് പാകിയ മാറേണ്ടത് ഞാനോ എന്ന പുസ്തകം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യാം. എങ്കിൽ നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. ഈ മെഡിറ്റേഷൻ ചെയ്യുന്നതിനായി നമുക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായിരിക്കാം. ആദ്യമായാണ് നിങ്ങൾ ഈ മെഡിറ്റേഷനിൽ പങ്കെടുക്കുന്നതെങ്കിൽ നിങ്ങൾ അതിൻ്റേതായ യാതൊരു വിരസതയും യാതൊരു വൈമുഖ്യവും കാണിക്കാതെ നിങ്ങൾ ഈ പ്രപഞ്ചവുമായി ലയിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മാത്രം പറയുക. എന്നിട്ട് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ മനസ്സിലൊന്ന് പറയുക. ദൈവമേ, അങ്ങയുടെ മാർഗദർശനം, അങ്ങയുടെ സഹായം, ആത്മജ്ഞാനം എന്നിവ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. എനിക്കത് നൽകണമേ.
നിങ്ങളുടെ ശ്വാസനിശ്വാസങ്ങൾ മന്ദഗതിയിലാകട്ടെ. സാവധാനം ശ്വാസമകത്തേക്കെടുക്കുകയും സാവധാനം പുറത്തേക്ക് വിടുകയും ചെയ്യാം. ശ്വാസത്തിൽ മാത്രം ഇപ്പോൾ ശ്രദ്ധിക്കാം. ഒരു ചിന്തയെയും തടയണ്ട. നമ്മളിപ്പോൾ ഒന്നും ചിന്തിക്കാൻ പോകുന്നില്ല. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. മന്ദഗതിയിൽ ദീർഘശ്വാസം അകത്തേക്കെടുക്കുന്നു, സാവധാനം പുറത്തേക്ക് വിടുന്നു. ശ്വാസനിശ്വാസങ്ങളെ നമ്മൾ ശ്രദ്ധിക്കാനായി ഒരുങ്ങുന്നു. എൻ്റെ ജീവൻ നിലനിർത്തുന്ന ജീവശ്വാസം അകത്തേക്ക് പോകുന്നതും പുറത്തേക്ക് പോകുന്നതും ഞാൻ നിരീക്ഷിക്കാനൊരുങ്ങുന്നു. ശ്വാസം മന്ദഗതിയിൽ അകത്തേക്കും പുറത്തേക്കും പോയിക്കൊണ്ടിരിക്കുന്നു. ശരീരവും മനസ്സും ശാന്തമാകുന്നത് ഞാനിപ്പോൾ അനുഭവിച്ചറിയുന്നു. ഈ ശാന്തത എൻ്റെ തലച്ചോറിനകത്തേക്ക് പടരുന്നു. ഈ ശാന്തത എൻ്റെ തലച്ചോറിനകത്തേക്ക് പടർന്ന് വ്യാപിക്കുന്നു. ഈ ശാന്തത തലയിൽ നിന്നും കണ്ണുകളിലേക്കും ചെവിയിലേക്കും മൂക്കിലേക്കും നാവിലേക്കും കവിളുകളിലേക്കും ഒഴുകിയിറങ്ങുന്നത് ഞാൻ തിരിച്ചറിയുന്നു. അതേ ശാന്തത തലയിലൂടെ മുഖത്തെ മുഴുവൻ തഴുകി എൻ്റെ കഴുത്തിലേക്കും എൻ്റെ തോളുകളിലേക്കും എൻ്റെ കൈകളിലേക്കും ഒലിച്ചിറങ്ങുന്നത് ഞാൻ തിരിച്ചറിയുന്നു. ഇതേ ശാന്തത എൻ്റെ നെഞ്ചിലേക്കും എൻ്റെ ഹൃദയത്തിലേക്കും എൻ്റെ ശ്വാസകോശത്തിലേക്കും എൻ്റെ കരളിലേക്കും എൻ്റെ നട്ടെല്ലിലേക്കും പടരുന്നത് ഞാൻ അറിയുന്നു. ഇതേ ശാന്തത എൻ്റെ കിഡ്നിയിലേക്കും ജനനേന്ദ്രിയങ്ങളിലേക്കും അരക്കെട്ടിലേക്കും കാൽമുട്ടിലേക്കും പാദങ്ങളിലേക്കും ഒലിച്ചിറങ്ങുന്നത് ഞാൻ അറിയുന്നു. ഉള്ളങ്കാൽ മുതൽ ഉച്ചി വരെ ഞാൻ സമാധാനം അനുഭവിക്കുന്നു. ഉള്ളങ്കാൽ മുതൽ ഉച്ചി വരെ ഞാൻ പൂർണ്ണ വിശ്രമാവസ്ഥയിലാകുന്നു. ഞാനും പ്രകൃതിയും ഒന്നായി മാറുന്നു. ഞാനീ പഞ്ചഭൂതങ്ങളിൽ ലയിക്കുന്നു. നന്ദി, നന്ദി, നന്ദി. നമ്മൾ ഈ മെഡിറ്റേഷൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങളിപ്പോൾ പൂർണ്ണ ശാന്തത അനുഭവിക്കുന്നു, പൂർണ്ണ സമാധാനം അനുഭവിക്കുന്നു. മറ്റൊരു ചിന്തകളും നിങ്ങളെ അലട്ടുന്നില്ല. നിങ്ങളിപ്പോൾ പൂർണ്ണമായും നിങ്ങളിലുണ്ട്.
ശ്വാസമകത്തേക്കെടുക്കുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ ഫീൽ ചെയ്തുകൊണ്ട് നിങ്ങൾക്കകത്തേക്ക് എടുക്കാം. ഈശ്വരാ, ഞാൻ ആരോഗ്യം ശ്വസിക്കുന്നു, അനാരോഗ്യത്തെ നിശ്വസിക്കുന്നു. ഞാൻ ആരോഗ്യത്തെ അകത്തേക്ക് സ്വാഗതം ചെയ്യുന്നു, അനാരോഗ്യത്തെ ഞാൻ പുറന്തള്ളുന്നു, നന്ദിയോടെ പുറന്തള്ളുന്നു. ഞാൻ ആരോഗ്യത്തെ അകത്തേക്ക് വലിച്ചെടുക്കുന്നു, ഞാൻ അനാരോഗ്യത്തെ നന്ദിയോടെ പുറന്തള്ളുന്നു. ഞാൻ ശാന്തത ശ്വസിക്കുന്നു. പ്രയാസങ്ങളും പിരിമുറുക്കങ്ങളും എൻ്റെ ഉള്ളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നത് ഞാൻ അറിയുന്നു. ഞാൻ ശാന്തത ശ്വസിക്കുന്നു. പ്രയാസങ്ങളും പിരിമുറുക്കങ്ങളും എൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ സ്നേഹവും സമാധാനവും അകത്തേക്ക് സ്വീകരിക്കുന്നു. ഞാൻ സ്നേഹവും സമാധാനവും ശ്വസിക്കുന്നു. വൈരാഗ്യവും വെറുപ്പും ഞാൻ പുറന്തള്ളുന്നു. എൻ്റെ ഉള്ളിൽ ഘനീഭവിച്ചു കിടന്ന വൈരാഗ്യവും വെറുപ്പും ഞാനിപ്പോൾ നിശ്വസിക്കുന്നു, പുറന്തള്ളുന്നു. സ്നേഹവും സമാധാനവും എന്നിൽ നിറയുന്നു. ശ്വാസമകത്തേക്കെടുക്കുമ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായി പറയൂ, ഞാൻ ആത്മവിശ്വാസം ശ്വസിക്കുന്നു, ഭയവും ആശങ്കയും പുറന്തള്ളുന്നു. I inhale confidence, I exhale my fear and concerns. ആനന്ദത്തെ ഞാൻ അകത്തേക്ക് സ്വീകരിക്കുന്നു, ദുഃഖവും പ്രയാസങ്ങളെയും ഞാൻ പുറന്തള്ളുന്നു. ആനന്ദത്തെ ഞാൻ അകത്തേക്ക് ആനന്ദത്തോടെ സ്വീകരിക്കുന്നു, ദുഃഖവും പ്രയാസവും എന്നിൽ നിന്നും പുറന്തള്ളപ്പെടുന്നു. നന്ദി. ഞാൻ കരുണ ശ്വസിക്കുന്നു, കോപത്തെ നിശ്വസിക്കുന്നു. I inhale compassion, I exhale anger. ഞാൻ കരുണ ശ്വസിക്കുന്നു, കോപത്തെ പുറന്തള്ളുന്നു. നന്ദി. എന്നിൽ നിന്നും വിടവാങ്ങുന്ന കോപമേ നന്ദി. എൻ്റെ ശരീരം ഊർജ്ജസ്വലമാകുന്നത് ഞാൻ അനുഭവിച്ചറിയുന്നു. ഇതുവരെ ഇല്ലാത്തൊരു സമാധാനത്തിൻ്റെ നീരുറവ എന്നിലൂടെ ഒഴുകുന്നത് ഞാൻ തിരിച്ചറിയുന്നു.
ഞാൻ സ്നേഹമാകുന്നു, ഞാൻ കരുണയാകുന്നു, ഞാൻ കരുത്തനാകുന്നു, ഞാൻ കരുത്തുറ്റവളാകുന്നു. ഞാൻ എല്ലാവർക്കും സമാധാനവും ആരോഗ്യവും ആനന്ദവും ആശംസിക്കുന്നു. കാരണം ഞാനിപ്പോൾ ഇതെല്ലാമാണ്. ഞാൻ ശാന്തിയാണ്, ഞാൻ സമാധാനമാണ്, ഞാൻ സ്നേഹമാണ്, ഞാൻ കരുണയാണ്, ഞാൻ ആനന്ദമാണ്. നന്ദി, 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 അനന്തകോടി നന്ദി. Thanks a lot, thanks a lot, thanks a lot. പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന, കലശലായി ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നടന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം, ഒരാഗ്രഹം, ഒരു സ്വപ്നം, ഒരു ഗോൾ ഇപ്പോൾ നിങ്ങൾ പറയുക. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഞാൻ ആഗ്രഹിക്കുന്നൊരു സ്വപ്നം, എൻ്റെ അദമ്യമായൊരാഗ്രഹം, അതെനിക്ക് സാധിച്ചു കിട്ടുന്നതിന് ഞാൻ 5 മുതൽ താഴേക്ക് എണ്ണുമ്പോൾ കൈകളൊക്കെ ഒന്ന് കൂട്ടിത്തിരുമ്മി സാവധാനം, സ്ലോലി ആൻഡ് ഗ്രാജ്വലി നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകളെ തുറക്കാം. വിസ്മയഭാവത്തിൽ നിങ്ങളെ തന്നെ നോക്കാം, തഴുകാം, തലോടാം. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ നടത്തുന്ന 21 ദിവസത്തെ ഓൺലൈൻ പ്രോഗ്രാമിലും 2 ദിവസത്തെ ഇൻറ്റൻസീവ് മെഡിറ്റേഷൻ കോഴ്സിലും ഇതിൻ്റെ എല്ലാം പൂർണ്ണരൂപമായ പുസ്തകത്തിനായും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നന്ദി.
എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഒരു തവണ ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടിയെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്.
ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ Lalu malayil.